മുൻ പങ്കാളി തന്നെ ക്രൂരമായി ഗാർഹിക പീഡനമേൽപ്പിച്ചതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടിയും മോഡലുമായ ജസീല. മുൻ പങ്കാളിയായ ഡോൺ തോമസിനെതിരെയാണ് നടി രംഗത്തെത്തിയത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ തന്നെ ഉപദ്രവിച്ച ചിത്രങ്ങളും നടി പങ്കുവച്ചു. തന്റെ പങ്കാളിയുടെ അമിത മദ്യപാനവും പുകവലിയും ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്നാണ് നടിയുടെ തുറന്നു പറച്ചിൽ. തനിക്കെതിരെ നടന്ന ആക്രമണത്തെക്കുറിച്ച് പോലീസിനെ അറിയിച്ചിട്ടും ഉടൻ നടപടിയെടുത്തില്ലെന്നും പ്രതി മുൻകൂർ ജാമ്യം അപേക്ഷിച്ചതിനു ശേഷം എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതെന്നും നടി ആരോപിച്ചു. എനിക്ക് നേരിടേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരുടെയും സഹതാപത്തിനല്ല, പിന്തുണയ്ക്കാണ്. ന്യൂ ഇയർ രാത്രി എന്റെ പങ്കാളിയുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. മദ്യപാനത്തെക്കുറിച്ചും പെരുമാറ്റത്തെക്കുറിച്ചുമായിരുന്നു ഞങ്ങളുടെ സംസാരം. തർക്കത്തിനിടെ അയാൾ വയറ്റിൽ ചവിട്ടി, മുഖത്തടിച്ചു, നിലത്തിട്ട് വലിച്ചിഴച്ചു, തുടയിലും കയ്യിലും കടിച്ചു. ഇടിവളം കൊണ്ട് മുഖത്ത് അടിച്ചതിന് പിന്നാലെ മുകളിലത്തെ ചുണ്ട് പകുതി അടർന്നു. നിറയെ ചോര വന്നുവെന്നും ജസീല തുറന്നു പറയുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അപേക്ഷിച്ചെങ്കിലും അയാൾ കൊണ്ടുപോയില്ല. പോലീസിനെ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ എന്റെ ഫോൺ പിടിച്ചു വാങ്ങി. പിന്നീട് ആശുപത്രിയിലേക്ക് പോയി. അവിടെ ഡോക്ടർമാരോട് ഞാൻ പടിയിൽ നിന്ന് വീണതാണെന്ന് കള്ളം പറഞ്ഞു. പിന്നീട് എന്നെ സൺറൈസ് ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ വെച്ചാണ് പ്ലാസ്റ്റിക് സർജറി നടത്തിയത്. എന്നാൽ സംഭവത്തിന് ശേഷവും പീഡനം തുടർന്നു. താൻ ഏറെ നാളായി ഇയാളെ സഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് നടി പറഞ്ഞു. തനിക്ക് നീതി വേണമെന്ന് നടി ഈ പോസ്റ്റിലൂടെ പറയുന്നു.